മലയാളിയുടെ ഹൃദയാരോഗ്യ രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ MS വല്യത്താന് വിട. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മണിപ്പാലിൽ വച്ചായിരുന്നു അന്ത്യം. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സ്ഥാപക ഡയറക്ടറായിരുന്നു. വൈദ്യശാസ്ത്ര ലോകത്തിന് കേരളം നൽകിയ മഹത്തായ സംഭാവനയാണ് ഡോക്ടർ MS Valiathan എന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു.
അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോനാണ് ഡോക്ടർ MS വല്യത്താനെ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ശ്രീചിത്രയെ ഇന്നത്തെ പ്രതാപകാലത്തേക്ക് എത്തിക്കുന്നതിൽ ഊടും പാവും നെയ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായി ഡോക്ടർ MS Valiathan മാറി. മെഡിക്കൽ സാങ്കേതിക വിദ്യയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഗവേഷണ കേന്ദ്രമായി ശ്രീചിത്രയെ മാറ്റുന്നതിലും അദ്ദേഹം വഹിച്ച പങ്ക് വലുതാണ്. പിന്നീട് മണിപ്പാലിലേക്ക് ചേക്കേറിയെങ്കിലും കേരളത്തിലെ വൈദ്യശാസ്ത്ര രംഗത്തോട് അടുപ്പം പുലർത്താനും ഇടപെടൽ നടത്താനും അദ്ദേഹം മറന്നില്ല. വലിയ സാമ്പത്തിക ചെലവുള്ള ഹൃദയ ശസ്ത്രക്രിയ സാധാരണക്കാർക്ക് ലഭ്യമാക്കാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശ്രമങ്ങൾ ശ്രദ്ധേയമാണ്. അത്തരം ഇടപെടലുകളിലൂടെ തന്നെയാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ മലയാളികൾക്ക് MS Valiathan സുപരിചിതമായതും. ആയുർവേദവും അലോപ്പതിയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാനുള്ള പല നിർദ്ദേശങ്ങളും സംഭാവനകളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും നൽകി ആദരിച്ച ഹൃദയശസ്ത്രക്രിയ വിദഗ്ധൻ കൂടിയാണ് തന്റെ 90-ാം വയസ്സിൽ വൈദ്യശാസ്ത്ര രംഗത്തോട് വിട പറയുന്നത്. News desk, Kerala Vision News.